എന്തിനാ സാറേ കോടതി? ഇങ്ങനെയാണോ കോടതി? ഇതാണോ നീതി? ഇങ്ങനെയാണോ നീതി? ആ അമ്മയുടെ വാക്കുകൾ എൻ്റെ ഹൃദയത്തെ വല്ലാതെ കുത്തി നോക്കുകയാണ്. നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം ആ കുറ്റം ചെയ്തത് ആ പ്രതിയാണെന്ന്. പക്ഷേ എന്തിനാ സാറേ ആ കോടതി വെറുതെ വിട്ടത്? എന്തു വൈകാരികമായിട്ടുള്ള പ്രക്ഷോഭങ്ങളാണ്, ഒരു വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളാണ് ആ കോടതിയിൽ അരങ്ങേറിയത്. വണ്ടിപ്പെരിയാറിലെ 6 വയസ്സുകാരിയെ മാനഭംഗപ്പെടുത്തിയ കേസിൽ അതിവേഗ കോടതി ആ പ്രതിയെ വെറുതെ വിട്ടിരിക്കുകയാണ്. 79 സാക്ഷികളെ നിരത്തിക്കൊണ്ട് പോലീസ് സമർപ്പിച്ച 79 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ച ആ കേസ് എന്തുകൊണ്ട് തള്ളിപ്പോയി? ആരാണ് പിന്നെ ആ കുറ്റം ചെയ്തത്? തെളിയിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ആ അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, 14 വർഷത്തെ കാത്തിരിപ്പാണ് എനിക്ക് ആ കുട്ടിയെന്ന്. ആ കുട്ടിയുടെ വേദന എന്താണ് എന്നും ആ കുട്ടി ആ മരണത്തിനിടയാക്കുമ്പോൾ ആ കുട്ടി അനുഭവിച്ച വേദന എന്താണെന്നും അത് എത്രമാത്രം തീവ്രമാണെന്ന് ആ അമ്മയുടെ വാക്കുകൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കുകയാണ്. കെട്ടിത്തൂക്കിയിട്ടപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ശബ്ദിച്ചു. ഇന്ന് ആ പ്രതിയെ നാട്ടുകാർ ഒന്നടക്കം അടിക്കാൻ വേണ്ടിയിട്ട് ഓങ്ങിക്കൊണ്ട് വന്നപ്പോൾ പോലീസ് രക്ഷപ്പെടുത്തി കൊണ്ടുപോയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീതി ലഭിക്കേണ്ടതില്ലേ ആ കുട്ടിക്ക്? തീർച്ചയായിട്ടും നമുക്ക് നീതി ലഭിക്കേണ്ടതായിട്ടുണ്ട്. ആ കുട്ടിക്ക് വേണ്ടി ശബ്ദിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ അമ്മയുടെ കണ്ണുനീര് അത് ഓരോ പെൺകുട്ടികളുമുള്ള മാതാപിതാക്കളുടെ കണ്ണുനീരായിട്ട് മാറണം. എല്ലാവരും ആ അമ്മയുടെ നീതിക്ക് വേണ്ടി, ആ കുഞ്ഞിൻ്റെ നീതിക്ക് വേണ്ടിക്കൊണ്ട് അമ്മക്കൊപ്പം നിൽക്കണമെന്ന് മാത്രം പറയുകയാണ്. ആ കുട്ടിക്ക് ആ കുട്ടിയുടെ നീതി നടപ്പാക്കേണ്ടത് എങ്ങനെയാണെങ്കിൽ അതിന് മുഗൾ കോടതിയിൽ പോയിക്കൊണ്ട് ആ നീതി നടപ്പാക്കാനുള്ള അത് വേണം. അതേപോലെ തന്നെ പോലീസിന്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർത്തും അപജയമായിട്ടുള്ള ഒരു കാര്യമാണ്. 79 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചു എന്ന് വളരെ എന്താ പറയുക, വളരെ അതിവേഗ കോടതിയിൽ ഇത് ഈ കേസെടുക്കുന്നു, 79 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ നല്ല രീതിയിൽ ഈ വാർത്ത കൊടുത്തിരുന്നതാണ് നമ്മളൊക്കെ പോലീസിനെ അത്ര അധികം പുകഴ്ത്തിക്കൊണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് മനസ്സിടറിപ്പോവുകയാണ്, പറയുമ്പോൾ പോലും മനസ്സിടറിപ്പോവുകയാണ്. ആ അമ്മയ്ക്ക് നീതി ലഭിക്കണം, ആ കുട്ടിക്ക് നീതി ലഭിക്കണം.
എന്നെ എവിടെ എടുത്തോണ്ട് പോന്നെ? ഇവിടെ എന്നെ ഇറക്കി വിട്. എന്നെ ഇറക്കി വിട്. ഇറക്കി വിട്, എന്നെ ഇറക്കി വിട്. എന്നെ ഇറക്കി വിട്.